Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനാണ് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. എന്ത് വീഡിയോ ഇടണമെന്നുള്ളത് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ കാണിക്കാനാണ് ഒട്ടും ഇഷ്ടമില്ല. അതുകൊണ്ട് ഇതൊന്നും ഇങ്ങനെ വീഡിയോ എടുക്കാൻ വെക്കാത്തത്. പിന്നെ ഞാനോർത്ത് ഒത്തിരി നാളായി, ഒരു മാസത്തോളമായി വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അത് മാത്രമല്ല കൂടുതൽ വ്യൂ ഒന്നും കയറുന്നൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ചെറുതായിട്ടൊന്ന് കയറി വരുന്നുണ്ട്. അതുകൊണ്ടപ്പം ഞാൻ ഓർത്തു ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് ഓർത്തു. ഇതിപ്പം ഞാൻ എൻ്റെ കുഞ്ഞുറങ്ങിയ സമയത്ത് ചെയ്ത പണികളൊക്കെ കേട്ടോ. ഒറ്റ മണിക്കൂർ, ആ ഒറ്റ മണിക്കൂറേ ഉറങ്ങത്തുള്ളൂ. ആ സമയം കൊണ്ട് പകുതി പണിയൊക്കെ അങ്ങ് ചെയ്ത് തീർക്കും. അമ്മയുള്ളപ്പോൾ പിന്നെ അമ്മ മിക്കപ്പോഴും അമ്മയാണ് കൂടുതലും ജോലികളൊക്കെ ചെയ്യുന്നത്. എനിക്കല്ലറ ചില്ലറ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. ഒരുപാട് ജോലിയൊന്നും എനിക്കില്ല. അമ്മയുള്ളത് കൊണ്ട് അമ്മ മിക്ക കാര്യം അങ്ങ് ചെയ്യും. കഴിക്കാനുണ്ടാക്കുകയൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതലും കുഞ്ഞാപ്പിയുടെ കാര്യം കൊണ്ടങ്ങ് നടക്കത്തേ ഉള്ളൂ. അവന് ഒന്നര വയസ്സായതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ പുറകെ നടക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പണികളൊന്നും ചെയ്യാനൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് അമ്മയില്ലാത്ത ദിവസത്തെ ഒരു ഒരു മണിക്കൂർ നേരമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് അച്ഛനെയും കൊണ്ട് ഡയാലിസിസിന് പോയിക്കുവാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ രാവിലെ തീരും. ഒമ്പത് മണിക്കുള്ളിൽ ഈ പരിപാടികളൊക്കെ അങ്ങ് തീരും. എൻ്റെ ജോലിയെന്ന് വെച്ചാൽ അമ്പാടിയെ നോക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അമ്പാടിയെ നോക്കി അമ്പാടിയുടെ കാര്യങ്ങൾ നോക്കിയിരിക്കുകയാണ്. പിന്നെ തൂത്തുവാരൊക്കെ ഉണ്ട്, അതൊക്കെ വൈകിട്ടേ ഉള്ളൂ. അത് അമ്മ വീട്ടിലുള്ളപ്പോൾ ചെയ്യുന്ന ജോലിയാണ് കേട്ടോ. അമ്മ ഉള്ളപ്പം മാത്രമേ ഞാൻ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇറങ്ങത്തുള്ളൂ. കാരണം അല്ലാതെ എനിക്ക് പറ്റത്തില്ല. അവനെ അവൻ എവിടെയൊക്കെ പോയി കയറുമെന്നുള്ളത് നമ്മളിങ്ങനെ നോക്കി നോക്കിയിരിക്കണം. പിന്നെ എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ലോങ് വീഡിയോ ഇടണമെന്നൊക്കെ ഓർക്കും. പക്ഷേങ്കിൽ എന്ത് വീഡിയോ എടുക്കും? ഇങ്ങനെ ചുമ്മാ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് അത്ര വലിയ ഇഷ്ടമില്ല എനിക്ക്. അതുകൊണ്ട് അതൊന്നും എടുക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരുന്ന് ഞാൻ എന്ത് ചലഞ്ചിങ് വീഡിയോ ചെയ്യാനാ? ഓ, കുഞ്ഞിനെയും കൊണ്ടൊന്നും അങ്ങനെ നമുക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ എനിക്കറിയില്ല എങ്ങനെ എന്താ ചെയ്യുന്നത്. പിന്നെ അതൊരു ഇഷ്ടം കൊണ്ടിങ്ങനെ youtubeഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു എനിക്കൊരു സന്തോഷം, എനിക്കൊരു ഇഷ്ടമുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നെന്നൊക്കെ ഉള്ളൂ. ഓരോരുത്തരുടെയൊക്കെ വീഡിയോ കാണുമ്പോൾ എന്ത് രസമാണ് കാണാൻ. അപ്പം ഞാൻ ഓർക്കുകയും ചെയ്യും എന്ത് ഭംഗിയാണ് കാണാൻ. നല്ല അവരുടെയൊക്കെ ഫോ ഫോണിൻ്റെ ക്വാളിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ക്യാമറയുടെ ആയിരിക്കാം, പിന്നെ വെട്ടത്തിൻ്റെ ഒക്കെ നല്ല ഇത് കാണാം. സ്പീക്കറൊക്കെ വെച്ചിട്ട് പറയുന്നതിൻ്റെയൊക്കെ നല്ല രസമായിരിക്കും. എനിക്ക് പിന്നെ നമുക്ക് പിന്നെ അതൊന്നുമില്ല. ഫോണിലാണ് എല്ലാ പരിപാടിയും, ഫോണിലത്തെ ഇതേ ഉള്ളൂ. പിന്നെ ഓരോരുത്തരിങ്ങനെ ഷോർട്സൊക്കെ ഇടുമല്ലോ, ഇങ്ങനെ ഓരോ അവരുടെ ജോലികളൊക്കെ ചെയ്യുന്നത്, അതൊക്കെ എന്ത് ഭംഗിയാണ്. ചില സത്യം പറഞ്ഞാൽ ചില വീഡിയോസൊക്കെ നമ്മളിങ്ങനെ കണ്ടിരുന്നു പോവും. ഓരോ വീഡിയോ ഒക്കെ ഷോർട്സിലൊക്കെ ഇങ്ങനെ വരുമ്പോഴേ. അപ്പോൾ അവരുടെ ലോങ് വീഡിയോ ആണല്ലോ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ഇതൊന്നും പിന്നെ കാണാൻ വലിയ ആൾക്കാർ കാണത്തില്ല. കാരണം വലിയ ക്വാളിറ്റി ഒന്നുമില്ല, വീഡിയോയ്ക്ക് ക്വാളിറ്റി ക്വാളിറ്റി ഇല്ല, വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
എന്താ പറയുക, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ഇടുവാണെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. പക്ഷേ ആരും കമൻറ്റൊന്നും ഇടത്തില്ല. കാണും, ഒരു നൂറ് പേരോളം കാണും, അതിൽ കൂടുതൽ വ്യൂസും വരത്തില്ല. അത് ആകെ ശോകമാണ്. പിന്നെ ഷോർട്സ് മാത്രമുണ്ട് ഇച്ചിരി ചെറുതായിട്ടൊക്കെ ഒന്ന് കയറിപ്പോന്നേ. അത് ഞാൻ കുഞ്ഞിനെ കൊണ്ട് എങ്ങനെയൊക്കെയൊക്കെ ചുമ്മാ എടുത്തിടുന്നത്. അതിന് നമുക്ക് ഷോർട്സ് ഇടാൻ വലിയ ബുദ്ധിമുട്ട്, ഞാനിങ്ങനെ വീഡിയോ ആക്കി എടുക്കാത്തത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിങ്ങനെ വീഡിയോ ആക്കി എടുത്തിട്ട് ഇട്ടാൽ തന്നെ ഉണ്ടല്ലോ ഷോർട്സ് കയറിപ്പോത്തില്ല. ഇങ്ങനത്തെ നമ്മുടെ വീഡിയോ ഒന്നും കയറിപ്പോത്തില്ല. ഓരോരുത്തർക്കും നല്ല ക്വാളിറ്റിയിലൊക്കെ ചെയ്താലല്ലേ കയറിപ്പോത്തുള്ളൂ. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഓരോന്നൊക്കെ അങ്ങ് ചെയ്യും. അവൻ ഉറങ്ങുന്ന സമയത്ത് ആണ്. അപ്പം ഓർക്കുവേ, ഉറങ്ങി പണി പെട്ടെന്ന് തീർന്നു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോയുടെയൊക്കെ കണ്ടൻറ്റൊക്കെ നോക്കണം, എല്ലാം ചെയ്യണം എന്നൊക്കെ ആലോചിക്കുവേ. പക്ഷേ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ തൂത്തുവാരും കൂടെ കഴിയുമ്പോഴത്തേക്ക് ആളെണീറ്റ് വരും, അമ്മേന്ന് വിളിച്ചോണ്ടിങ്ങ് പോരും. പിന്നെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഫോണൊന്നും എടുക്കലോ അല്ലേ ഇങ്ങനത്തെ വീഡിയോ നോക്കലോ ഒന്നും പറ്റത്തില്ല. കാരണം ഞാൻ ഫോൺ എടുക്കുമ്പോഴേ അവനും വന്ന് ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ അതെടുത്ത് അങ്ങോട്ടേറായി ഇങ്ങോട്ടേറായി. ഇപ്പം തന്നെ ഫോൺ ഒരു ഒത്തിരി തവണ കൈ തട്ടി, എൻ്റെ കൈ തന്നെ തട്ടി താഴെയൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ താഴെ പോയി പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഞാൻ കുഞ്ഞിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഫോൺ അങ്ങനെ എടുക്കത്തില്ല. വെറുതെ നശിപ്പിക്കണ്ടല്ലോ. ഒന്ന് താഴെ പോയി എൻ്റെ ബാക്ക് ക്യാമറയുടെ ചില്ല് ഫുള്ള് പൊട്ടി തകർന്നു പോയി. പിന്നെ അത് ചേട്ടൻ കൊണ്ടുപോയി എല്ലാം ശരിയാക്കി കൊണ്ട് തന്നേക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് ഒട്ടും എടുക്കാറില്ല. പിന്നെ കുഞ്ഞിനെ കൊണ്ട് അടുക്കളയിലെ പണിയൊന്നും നടക്കത്തില്ല. കാരണം ആൾ കയറി വിറകും എടുക്കുക, ഉള്ള പാത്രമൊക്കെ താഴെ നിന്ന് എടുക്കുക, അതിൽ നിന്ന് വെള്ളമൊക്കെ വീണ് അവൻ തന്നെ തെന്നി വീഴും, നമ്മൾ തെന്നി വീണാലും പാടാ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കൽ ഒരു പണിയും നടക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു കാര്യവും നടക്കുന്നില്ല. എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ ബോധവും വെളിവും ഇല്ലാതെ നമ്മൾ നടക്കുകയല്ല, അതാണ് അവസ്ഥ. ഒരു ഓർമ്മയില്ല, അയ്യോ ഒന്നുമില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു സന്തോഷം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടുക, അതൊക്കെ എല്ലാവരുടെയും എന്താ പറയുക കമൻറ്റൊക്കെ ഇട്ടൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമൊക്കെയാണ്. ഇതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തിടുന്നതും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൂടെ ചെയ്യണം, ഷെയറൊക്കെ ചെയ്ത്. Okay, bye bye.